ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നീ പെണ്ണിനെ ഒതുങ്ങി നടന്നൂടെ എന്ന് ചോദിക്കുന്ന ആളുകളോട് പറയാണ്, ഇപ്പോൾ വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഡോക്ടർ നടക്കാൻ വേണ്ടി പറഞ്ഞേക്കണ്. പിന്നെ 10 മിനിറ്റിലെ വീഡിയോ ആണ്. എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് സംഭവങ്ങളും കേട്ട് കഴിഞ്ഞാൽ ആ ഒരു ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് എന്താക്കാൻ പോവാണേ, ജസ്റ്റ് ഒന്ന് നമ്മളെ പ്രേക്ഷകരെ നമ്മൾ ഇനിയും ബുദ്ധിമുട്ടിക്കുന്നില്ല. കാരണം എന്താണ്, ഒന്ന് കാണിച്ചു കൊടുക്കുക. കാരണം ഉമ്മാക്ക് എവിടുന്നൊക്കെയോ ഫോൺ കോള് വന്നിട്ട് ഒരു നോക്ക് കാണിച്ചോണ്ടാ, ഞങ്ങളൊക്കെ നിങ്ങൾ കുടുംബം പോലെ അത്ര ഇതായിട്ട് ഞങ്ങൾക്കും ഉണ്ടാവില്ല നിങ്ങളെ കുട്ടീനെ കാണാനൊരു ആഗ്രഹം, വരാൻ പറ്റാത്ത സാഹചര്യം ആവുകൊണ്ടാണ്. അപ്പോൾ ആ ഒന്ന് മാനിക്കാൻ വേണ്ടി പോവുകയാണ് അല്ലേ. നമുക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 40 ദിവസം എന്നൊക്കെ വിചാരിച്ചാണ്. പിന്നെ ഇപ്പം എന്തായാലും എന്തെങ്കിലും ഒരു ദിവസം വേണ്ടേന്ന് ഉമ്മ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഗൈസ് ആ ഒരു ഇത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ജസ്റ്റ് ഒന്ന് റിവീൽ ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഏവരും കാത്തിരുന്ന നൗഫലിൻ്റെയും നിജിലയുടെയും ആ പൊന്നോമന മോള് അല്ലേ, സന്താനം.
സന്താനം സന്താനം.
എന്നാ ഗൈസ് അത് റിവീൽ ചെയ്യട്ടെ ഞാൻ ജസ്റ്റ്.
ഓക്കെ.
ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ഒരു പൊന്നോമനയെ തന്ന ഭാര്യക്കും അത് കയ്യിലെടുത്ത് സന്തോഷം പ്രകടിപ്പിക്കുന്ന ഉമ്മാക്കും ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്ന വാപ്പാക്കും പിന്നെ സിനുവിൻ്റെ ഉമ്മാക്കും പെങ്ങന്മാർക്കും കൂടെ നിന്ന് മൊത്തം എല്ലാ സംഭവങ്ങളും ചെയ്യുന്ന അവർക്കും ഈ സ്ഥാപനത്തിൽ ഇങ്ങനെ നേരെ ചികിത്സിക്കുന്ന ഇവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടിയെ റിവീൽ ചെയ്യാണ് ഗൈസ് അല്ലേ. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇതാണ് എൻ്റെ ആര്
പൂമോള് മോള്.
ജസ്റ്റ് ഉമ്മ പൂമോൾക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാട്. ആ കുട്ടി ആ പാട്ട് കേൾക്കുമ്പോൾ അപ്പം മണ്ടണോ?
എനിക്കറിയില്ലട്ടോ പാട്ട്,
ജസ്റ്റ് ഒന്ന് പറയുമ്പോ പാട്, ജസ്റ്റ് ഒരു 4 വരി കുട്ടിക്ക് താരാട്ട് പാട്ട് പാട്.
എനിക്കറിയില്ലട്ടോ. എന്ത് പാട്ടാ പാടുക? ലാഹിലാഹ ഇല്ലല്ലാന്നോ?
ആ
ലാഹിലാഹ ഇല്ലല്ലാഹു ലാഹിലാഹ ഇല്ലല്ലാ ലാഹിലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാഹ്.
ഗൈസ്, ഒരു നോക്ക് ഞാൻ എൻ്റെ ചെറുപ്പത്തിലേക്ക് പോയി.
അതെ,
പക്ഷെ തല മുട്ടിക്കലുണ്ട്, അത് ഇതിൽ വേണ്ട.
ഇങ്ങനെ ചൊല്ലിയിട്ട് അതിന്റെ ചക്കൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവും, എന്നാലും രണ്ടാളും ഉറങ്ങിയിട്ടുണ്ടായില്ല.
ഓക്കെ, ഏറെ ഏറെ വരും.
അപ്പൊ ചീറ
അപ്പം എന്തായാലും ഒരുപാട് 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 സന്തോഷം. ഈ ഒരു നിമിഷത്തിനാണ് ഏവരും കാത്തിരുന്നത്, ആ ഒരു പൊന്നുമോളെ കാണാൻ വേണ്ടിയിട്ട്. എനിക്കിത് പൊന്നുമോളാണ്, ഇനി ബാക്കിയുള്ളവർ എന്ത് പറഞ്ഞാലും നമുക്ക്
നിങ്ങൾ ആരെ പറഞ്ഞോളി, കുട്ടിനെ പറയരുത്.
അല്ലേ.
അത് പച്ച മണ്ണാണ്.
ആ ഉമ്മക്ക് എന്താ പറയാനുള്ളത്? നമ്മൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളി.
ഞങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞോളി, ഇത് പച്ച മണ്ണാണ്, ഇതിന് ആരും ഒന്നും പറയരുത്.
ഉമ്മ <laughs> അത് അങ്ങനെ പറയുമ്പോ നമുക്ക് ജാടയാണെന്ന് പറയാം, അങ്ങനെയല്ല.
പഠിച്ച ഭാഗത്ത് നിങ്ങൾക്ക് തന്നെ അങ്ങോട്ട് തിരുത്തം കിട്ടിക്കോളും. അല്ല പറയ, ഓല് മനുഷ്യന്മാരല്ലേ.
പക്ഷെ ബാഡ് കമന്റ് ഇടുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഗൈസ് നിങ്ങളവരെ പറഞ്ഞ് തിരുത്തണം എന്ന് ഞാൻ പറയും. കാരണം നമ്മൾക്ക് എല്ലാവർക്കും അറിയണതാണ്, അതിനൊന്നും അറിയില്ല, ഒരു മഹാപാവമാണ്. അത് ഇത്രയും ദിവസം ഞാൻ അതിന് അല്ലേ, കാരണം
അതെ, അതാണ് പറയുന്നത് അള്ളാന്റെ
അതുകൊണ്ടാണ് കാണിച്ചു തരാത്തേന്.
ഇത്രയും ദിവസം നമ്മൾ അതിനെ തിന്നാൻ കൊടുക്കണ്ട, അതായത് വേറെ ചാനലുകൾക്കും ഈ ബാഡ് കമന്റ് ഇടുന്ന ആളുകൾക്കും അതൊന്ന് ആക്കി കൊടുക്കണ്ടെന്ന് വിചാരിച്ചാണ് നമ്മളത് നല്ല രീതിച്ചിട്ട് ചെയ്തതാണ്. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അത്രയും സ്നേഹിക്കുന്ന നെഞ്ചിലേറ്റുന്ന പ്രേക്ഷകർക്ക് ഒരു നോക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ഒരു വിഷമം എന്നെ അലട്ടുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെയൊക്കെ പുറമെയാണ് ഗൈസ് ഞാൻ ഈ ഒരു എന്താണ് എൻ്റെ അതായത് ഞാൻ എൻ്റെ തീരുമാനം മാറ്റിയിട്ട് ഞാൻ നിങ്ങൾക്ക് അത് കാണിച്ചു തരുന്നുണ്ടെങ്കിൽ അതെന്താ, നമുക്ക് നിങ്ങളോട് അത് അത്രയും സ്നേഹമുണ്ട്, കാര്യങ്ങളുമുണ്ട്. പിന്നെ ഫസ്റ്റ് ദിവസമൊക്കെ നമുക്ക് കുറച്ച് പാൾട്ടുകൾ പറ്റിക്കണം, അതിൻ്റെ ക്ഷമിച്ചു എന്ന് പറഞ്ഞിട്ട് കുറേ മെസ്സേജ് അയച്ചപ്പോൾ അത് ആ ഒരു ഭാഗം ഞാൻ അങ്ങോട്ട് വിട്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ എന്താണ് എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി സിനു ബേബിക്ക് പാടിക്കൊടുക്കുന്ന ഒരു പാട്ട് രണ്ട് വരി അത് പാടിക്കോ. എൻ്റെ പാട്ട് കേട്ടാ കുട്ടി കരയേത്ര. അപ്പൊ ഈ പാടിക്കൊടുക്കണത് ഏതാ?
നിങ്ങൾ പാടി.
കുഞ്ഞേ താലോലം നീ കേട്ടിട്ട് ഉറങ്ങിക്കോ മോളെ. പോരെ?
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് വാപ്പാൻ്റെ കുട്ടീനെ ഉറക്കണ ഒരു പാട്ടും കൂടി ഇൻഷാ അള്ളാ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
അതെ,
ഓക്കെ, അതെന്തായാലും നിങ്ങൾ ഫുള്ളായിട്ട് കാണാം. ഞാൻ അധികം ഒന്നും പറയാനില്ലല്ലോ, പൂർണ്ണ സമ്മതത്തോടെ തന്നെയല്ലേ റിവീൽ ചെയ്തിരിക്കണേ.
ഓക്കെ.
അതെ, ഓൾക്ക്
എപ്പോഴാണെങ്കിലും കുട്ടീനെ കാണിച്ചു കൊടുക്കണം. അത്
ആദ്യമൊക്കെ കുറച്ച് മടി ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഓൾക്ക് ഇങ്ങനെ കുട്ടി ഓളെന്ത് പറഞ്ഞാലും ഓൾക്ക് കുഴപ്പമില്ല, പക്ഷെ കുട്ടീനെ എന്തെങ്കിലും പറഞ്ഞാൽ ഓൾക്ക് ഇടങ്ങേറാണെന്ന് പറഞ്ഞിട്ട് ഓള്
നിന്റെ കമന്റ് വായിച്ചു തരണം കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വെച്ച് നോക്കണോ?
ഇല്ലല്ല ഇതിനൊക്കെ ആര് എന്ത് പറയാനാ, കടക്കണ നോക്കാ, പാവം ഒന്നും അറിയില്ല. തിന്ന പാലുടിക്കുക മൂത്രമൊഴിക്കുക, അതാണ് ഇപ്പത്തെ പരിപാടി.
മൂത്രയിക്ക.
രാവിലെ ഉറക്കവും രാത്രി കരച്ചിലും. അത് ഈ രാത്രി പെറ്റ കുട്ടികൾ അങ്ങനെ ഉണ്ടാവുക. ഞാൻ ഇവളോട് പറഞ്ഞ എന്താണെന്നറിയോ, മാക്സിമം കരച്ചിൽ കയ്യോളം ഇജ്ജ് കുട്ടീൻ്റെ അടുത്ത് നിന്ന് എന്നാണോ കരച്ചിൽ മാറുന്നത് അന്ന് ഇങ്ങോട്ട് വായോന്നാണ് പറഞ്ഞിക്ക കേട്ടോ.
അന്ന് വന്നാ മതി.
ഇനി അവിടെ പോയി ഉമ്മണ്ടേ.
ഏത് നിങ്ങൾ തന്നെ ഇതിന് നോക്കേണ്ടി വരും, കടയ്ക്ക് പോകുമ്പോ കൊണ്ടുപോവുക.
ഞാന് ഒരു ആളിൽ കണ്ട് തൊട്ടിയാണ് കെട്ടും.
ഇതാട്ടാ.
തല മുട്ടിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ.
ഇവിടെ ഉണ്ടാട്ടെ, ഇവിടെ ഇട്ടണ്ട ആട്ടും.
എനിക്കൊന്നും ആ തലമിന്നൽ ഇപ്പോഴും മാറിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് വരുമ്പോ ഡോക്ടർക്ക് വരെ പറയുന്നത് ചെറുപ്പത്തിൽ എന്തോ വലുത് എനിക്ക് കിട്ടി. ഡോക്ടറോട് പറയാൻ പറ്റില്ലല്ലോ എനിക്ക് എൻ്റെ ഉമ്മൻ്റെ തല മുട്ടിച്ചാണെന്ന്. ഓക്കെ, അങ്ങനെ ഇപ്പൊക്കെ കുഞ്ഞിലും ഇൻഷാ അള്ളാ ഇനി നെക്സ്റ്റ് നമ്മുടെ മുടി കളച്ചിലാണ്. വലിയൊരു ഫങ്ഷൻ അല്ലെങ്കിൽ പോലും നമ്മുടെയൊക്കെ ലൈഫിൽ എന്താണ് കുട്ടിയുടെ ലൈഫിൽ ആദ്യത്തെ മുടി കളച്ചിൽ.
അറവ് ഇതിന്റെ ഒപ്പം ശരിക്കില്ലേ നല്ലത്, അറവ് ഒപ്പം അറവ് നടത്തണാണ്. പക്ഷെ നമ്മുടെ സിറ്റുവേഷന് കുറച്ച് മോശമാവുന്നുണ്ട്. അതായത് മോശം മീൻസ് അതല്ല, ആളുകൾ എല്ലാവരും വരട്ടെ, ഒരുമിച്ചെല്ലാം ചെയ്യുക. പിന്നെ അത് അങ്ങനെ തന്നെ ചെയ്താലും കുഴപ്പമൊന്നുമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
നമ്മളത് നീയത്ത് വെച്ചാൽ മതി അല്ലേ? നമ്മളത് മനസ്സിൽ വിചാരിച്ച് ചെയ്യുകയാണെന്ന് മനസ്സിൽ വിചാരിച്ചാൽ ചെയ്യണം.
സുന്നത്ത് ഇങ്ങനെയാണ്, സുന്നത്ത് ഇങ്ങനെയാണ്.
സുന്നത്ത് ഇങ്ങനെയാണ്, 7
കുട്ടിയുടെ തലയിൽ കത്തി വെക്കുമ്പോഴത്തിന് അതിന്റെ അറവ് നടത്തണം.
അവിടെ അറവ്.
അറവ് നടത്തണം.
അങ്ങനെയാണ് സുന്നത്ത്. ഇതിപ്പോ പോയില്ലേ,
അത് കുഴപ്പമില്ല. ഇനി നമുക്ക് അതൊക്കെ എന്താ 40-ന് ഇനി അപ്പളും മുടി കളയണോ?
ഇനി നാപ്പതിനില്ല. ഏയ് ഇന്ത്യയൊന്നും കളയണ്ട.
അറിയാത്തോണ്ട് ചോദിക്കട്ടെ, നമുക്കത് പരിചയമില്ലല്ലോ. എന്തായാലും ഗൈസ് അത്രേ ഉള്ളൂ, ഇനി അധികം ഒന്നും പറയാനില്ല. പിന്നെ ഇവിടുത്തെ ട്രീറ്റ്മെന്റ് എങ്ങനെയുണ്ട് മോളെ?
ട്രീറ്റ്മെന്റ് അടിപൊളിയാണ്.
ട്രീറ്റ്മെന്റ് അടിപൊളിയാ, രക്ഷയില്ലല്ലോ. ഭക്ഷണം എങ്ങനെയുണ്ട്?
ക്ഷമ
കംഫർട്ട് അല്ലേ? ഈ ഇത്ര ദിവസം നിന്നിട്ട് ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് എന്താ തോന്നണേ?
ഇത് അടിപൊളിയാണ്.
താത്താരൊക്കെ അടിപൊളിയല്ലേ? ഫുഡും കാര്യങ്ങളും ഡോക്ടർ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. കുട്ടി
നമുക്ക് എന്തും പറയാ.
ഉറക്കത്തിലാണ്.
ഉറക്കത്തില് ഉമ്മ പറയാം മലക്കുകൾ ചെറുപ്പിക്കത്രേ.
ആ അങ്ങനെ തന്നെയാണ്.
അപ്പൊ കരയിക്കണതാരാ?
മലക്കുകൾ തന്നെ. ഒരു
അപ്പൊ നമ്മള് പറഞ്ഞാലും ഇതാക്കുന്ന ശരിക്കും കാര്യമൊന്നുമില്ല. ഓക്കെ.
ഓലിക്ക് പോലെ ആൾക്കാരെ കാണും. തനി കജ്ജി.
കുട്ടി നോക്കിയേക്കാ, വാപ്പാന്റെ കജ്ജിലൊന്നുമില്ലാന്ന് അറിയാം.
അതെ, അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കുട്ടിയുടെ കയ്യിലൊന്നുമില്ല. ചില കുട്ടികൾ ഇങ്ങനെ മുറുക്കി പിടിച്ചു. അപ്പൊ വാപ്പ
ചക്കരയുടെ ഒക്കെ ഒരു ഇതുണ്ട് ഇല്ലമ്മ. പക്ഷെ മൂക്ക് നോക്കിയേക്ക്, എൻ്റെ അതേ മൂക്ക ഗൈസ്. അപ്പൊ ഇത് ഐഫോണിലായിട്ടാണ് കേട്ടോ. എന്ത്
എന്ത് നിറോ
നിറത്തിന്റെ അല്ലേ, നിറപ്പ എന്താണെങ്കിലും കുഴപ്പമില്ലാതായാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? ഓക്കെ, പാല് കുടിക്കുക, ഉറങ്ങുക.
നീച്ച
കുട്ടി അന്റെ ചിറ്റപ്പ
നീച്ച നീച്ച.
സന സനി വിയാസും എന്താ പറയാ, ചിറ്റപ്പ വിളിക്കും പോലെ. ചിറ്റപ്പാന്റെ കജ്ജൊക്കെ എന്താ തഴുതണേനെ.
ഇല്ല ഇല്ല, വിറക്കലാണ്. പൊന്നുട്ടി പാല് കുടിച്ചോ? ഇപ്പോഴും ഉറക്കത്തിലാണ്.
പാല് കുടിക്കുക, ഉറങ്ങുക, പാല് കുടിക്കുക, ഉറങ്ങുക.
ഇങ്ങോട്ട് പോന്നു
അങ്ങനെ പിടിക്ക കുട്ടികളെ.
പൊന്നുട്ടി.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. നാഥനേകിയ താരമേ തളിരാമ്പലേ പൂം പൈതലേ, ചാഞ്ഞിടൂ ഇടനെഞ്ചിലേ പ്രാണനേ മണിക്കൊഞ്ചലേ, കുഞ്ഞുമോളുറങ്ങ് നെഞ്ചിൽ ചാഞ്ഞുറങ്ങ്. ലാ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. നാഥനേകിയ താരമേ തളിരാമ്പലേ പൂം പൈതലേ. അലിഫിലാമിൽ നിന്നുമറിവ് നേടണം, അതിലൂടെ മികവ്. അഹദവൻ അരുളുമാ വചനമേറ്റിടണം. നേരുമീ നെഞ്ചോടു ചേർത്ത് കഴിയണം സുബ്ഹാനെ ഓർത്ത്. ആറ്റലേ കൽബിലേ മൊഴികളേറ്റിടണം. ആരംഭപ്പൂമോളെ മൂളാം ഞാനീ താരാട്ട്, തേനിമ്പക്കനിയോടൊത്ത് കൂടാമെന്നും കൂട്ട്. കുഞ്ഞുമോളുറങ്ങ്, നെഞ്ചിൽ ചാഞ്ഞുറങ്ങ്. കുഞ്ഞുമോളുറങ്ങ്, നെഞ്ചിൽ ചാഞ്ഞുറങ്ങ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. ഇൽമിലുണ്ടൊരു പാടു നേട്ടം, കൽബിലെ കുടയോന്റെ നോട്ടം. ചെന്നിടും അന്നു നീ പ്രീതി നേടിടണം. വിജികയിൽ ദുനിയാവ് നീട്ടും, കരകളിൽ പുരളാതെയൊട്ടും. വഴികളിൽ പിഴവുകൾ തട്ടി മാറ്റിടണം. മുത്ത് മുഹമ്മദിൻ പാത തുടരണം, മുത്ത് റസൂലിൻ പൊരുത്തം വാങ്ങി വാഴണം. കുഞ്ഞുമോളുറങ്ങ്, നെഞ്ചിൽ ചാഞ്ഞുറങ്ങ്. പൊന്നുമോളുറങ്ങ്, നെഞ്ചിൽ നീ ഉറങ്ങ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. നാഥനേകിയ താരമേ തളിരാമ്പലേ പൂം പൈതലേ. ചാഞ്ഞിടൂ ഇട നെഞ്ചിലേ പ്രാണനേ മണിക്കൊഞ്ചലേ. കുഞ്ഞുമോളുറങ്ങ്, നെഞ്ചിൽ ചാഞ്ഞുറങ്ങ്. ലാ ഇലാ.